ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഉത്തരവാദിത്വവും അതേസമയം തന്നെ അഭിമാന മുഹൂർത്തവുമാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എം പി ഓഫീസ് തിരയുമ്പം മുല്ലപ്പള്ളി സാറുടെ ഓഫീസ് അവൈലബിൾ ആണോ എന്നുള്ള പരിശോധനയാണ് ആദ്യം നടത്തിയത്. അത് അവൈലബിൾ ആണെന്നുള്ള വിവരം കിട്ടിയപ്പം അവരുമായിട്ട് സംസാരിച്ചു. അവർ നല്ല മനസ്സോടെ, സാർ പറഞ്ഞ പോലെ നല്ല മനസ്സോടെ അവരത് അംഗീകരിച്ചു. ഇപ്പോ സാറിന്റെ കൈകൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്ത് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പറഞ്ഞതിനെ പൂർണ്ണമായി ആ സ്പിരിറ്റിൽ ഉൾക്കൊള്ളുന്നു. ഞാൻ രണ്ട് കാര്യം മാത്രം പറയുന്നു. പരമാവധി ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യും. പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തിന്റെ അടിയുറച്ച വക്താവാവും. കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഈ ഓഫീസിലും വരുന്ന ആളുകളും വികസന കാര്യങ്ങളിലും ഇടപെടലുകളിലും ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികളോ ഒരാൾക്കും നീതി ലഭിക്കുന്നതിൽ ഈ ഓഫീസിന്റെ മുന്നിൽ ഒരു തടസ്സമാക്കില്ല എന്നുള്ള ഉറപ്പും വാക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. എം എൽ എ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ.